ഉടുപ്പ് മാറണമെങ്കിൽ വേഗം മാറിക്കോ.
മമ്മിയില്ലേ?
വരും. ആ പണിക്കാരോട് ഇവനെ വേഗം ഒന്ന് റെഡിയാക്കാൻ പറയും. നല്ല വന്നില്ലേ?
ഇല്ല.
വിശാലേട്ടത്തി എന്താ പറഞ്ഞത്? വളരെ സീരിയസ് ആണോ?
വളരെ സീരിയസ് ഇല്ലെങ്കിൽ വേഗം പുറപ്പെടാൻ പറയൂ. ഇറങ്ങാം.
നോക്കൂ, തേർഡിന് ഡൽഹിയിൽ വെച്ച് ഇന്റർവ്യൂ. ഇന്റർവ്യൂ വെറും ഒരു ഫോർമാലിറ്റിയാണ്. മിക്കവാറും സെലക്ട് ചെയ്തവരെ മാത്രമേ വിളിക്കാറുള്ളൂ എന്ന് കോമളം പറഞ്ഞു. എന്തോ
നമുക്ക് ഇറങ്ങാം.
Rajan അവിടെ എത്തി സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് വിളിച്ചാ മതി. അതുപോരെ? മറ്റന്നാളത്തെ ഫ്ലൈറ്റിന് ഡൽഹി പോണം, വയ മദ്രാസ്. ഇപ്പോൾ ഇമ്മീഡിയറ്റ് കണക്ഷൻ ഉണ്ട്. പേപ്പേഴ്സ് ഒന്നും ശരിയായിട്ടില്ല. Passport, visa, reserve bank clearance ദിവസവും ഇല്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്റെ ഈശ്വരാ.
ഇപ്പൊ ചെയ്യേണ്ട പുറപ്പെടുക. Now immediately. വരൂ.
ഞാനൊന്ന് ഡ്രസ്സ് മാറ്റട്ടെ, ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? കല്യാണി, എന്താ കൊച്ചമ്മേ? രുക്മിണിയുടെ അവിടെ നാളെ വന്നാൽ അൽമാരയുടെ മീതെ വെച്ചിട്ടുള്ള പാക്കറ്റ് കൊടുത്തയക്കണം. ഈ അലമാരയല്ലേ? ഈ അൽമാര അല്ല, നടുമുറിയിൽ അൽമാര. ആ സുകുമാര സാറിന്റെ മിസ്സസ് നാളെ വിളിക്കും, വിവരം പറഞ്ഞാൽ മതി. ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ കൃത്യമായിട്ടൊക്കെ എഴുതി വെക്കണം. ഓ
അച്ഛാ, നമ്മ എപ്പോഴാ മടങ്ങാ?
അറിയില്ല. ഹലോ. ഓ ആ വിളിക്കാം. അമ്മയെ വിളിക്കുന്നു പറ.
ഹലോ. ആ thank you, thank you. ഫെലോഷിപ്പാണ് 2 കൊല്ലത്തേക്ക്. ആ ഞാനേ വരുന്ന വഴി അവിടെ കയറണമെന്ന് വിചാരിച്ചതാ. അപ്പോഴേ ഇവരുടെ സിസ്റ്ററിന്റെ കോള് വന്നത്. ഫാദർ ലോന് സീരിയസ് ആണെന്ന്. ആ 10-65 വയസ്സുണ്ട്. ഓ പുറപ്പെടുകയായി. ഹാർവാർഡ്, ഹാർവാർഡ് അമേരിക്കയിലെ വേൾഡിലെ തന്നെ ഏറ്റവും പ്രസ്റ്റീജുള്ള യൂണിവേഴ്സിറ്റിയാണ്. ആയമ്മ പറയുന്നൊന്നും കാര്യാക്കണ്ട, ഒരു വകതിരിവില്ലാത്ത ടൈപ്പാണ് അവരുടെ കാര്യം. What the hell!
ഇപ്പൊ ആർക്കോ ഇല്ലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, വകതിരിവ്. അതാണ് നിനക്കും കുറവ്. പരദൂഷണത്തിലെ ബാക്കി മുഴുവിപ്പിക്കാൻ ഇനിയും കോൾ വരും. അത് ഒഴിവാക്കാനാ. You get ready.
തിരക്കുള്ളവർ പുറപ്പെടണം, ഞാൻ വരുന്നില്ല.
ഒരു നാട്ടു നടപ്പിന്റെ പ്രശ്നമുണ്ടല്ലോ എന്നോർത്താണ് ഞാൻ ഇത്രയും നേരം നിന്നത്.
അതറിയാത്തവളാണ് ഭാര്യ. എനിക്ക് കുറ്റം ചാരിയ മതി അവിടെ വല്ലവരും ചോദിച്ചാ. ഞാനില്ല.
നീ പുറപ്പെട്, ഇപ്പൊ തന്നെ സമയം വൈകി. Please you get into the car. ആ നീ വരുന്നില്ലയോ?
ശരി, ഞാനും വരുന്നു.
അമ്മുക്കുട്ടി ടീച്ചർ അറിഞ്ഞില്ലേ, മാധവ മാഷ് വളരെ അത്യാസന്ന നിലയിൽ കിടക്കുക.
ഓഹോ,
ആർക്കാ അസുഖം?
അത് എന്റെ അമ്മാവൻ.
നേരെ അമ്മാവന് പോണ്ടേ? കാശുള്ള അമ്മാവനാണെങ്കിൽ പോണം. മരിക്കുന്നതിന് മുമ്പ് വല്ല വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ടാവും. ഭാഗ്യം തെളിയുന്ന സമയമാവും ടീച്ചർക്ക്. ഞാൻ തമാശ പറഞ്ഞ ടീച്ചർ. ആര് മരിക്കുന്നത് സങ്കടം തന്നെയാ. ടീച്ചർ എപ്പോഴാ പോകുന്നേ?
അച്ഛന്
ഇല്ല, വ്യത്യാസമൊന്നുമില്ല. ഞാനാ ഫോൺ ചെയ്ത്. ഭാഗ്യത്തിന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
ഇപ്പോൾ
ബോധമൊക്കെ ഉണ്ട്, എന്നാലും
എത്തുമ്പോഴേക്കും ഒക്കെ കഴിഞ്ഞിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്.
ഈ നിലയ്ക്ക് കുറേ ദിവസം കിടക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ ഗോവിന്ദൻകുട്ടി കാശിന് കുറച്ച് കൂടുതൽ കൊതിയുണ്ടെങ്കിലും ആളും മിടുക്കനാ.
വലിയ വായ്ക്കൾ ഇളകുന്ന ലക്ഷണമുണ്ട്. എന്നാലും നാളത്തേക്ക് നോക്കിയാൽ മതി.
നാളെ
ഒരു ഉച്ച ദ്വാദശിയുടെ സന്ധ്യയില് അപ്പോഴേക്ക് നക്ഷത്രം മാറുകയും ചെയ്യും. അല്ല, ഞാനിവിടെ പറയുന്നേ, സ്വർഗവാതിൽ തുറക്കണ ആ സമയത്ത് ഉറപ്പാ. മാഷൊരു കന്മഷില്ലാത്ത ആളല്ലേ, ഒരു ഇത്തിരി മനുഷ്യനുണ്ടെങ്കിലും. ആ അച്ചേട്ടാ അച്ചേട്ടാ ഒന്ന് അവിടെ നിൽക്കി, അവിടെ നിൽക്കി. രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞിരിക്കണ്ട. അപ്പൊ ഒരു 4-5 ബീഡിയും ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായയും അതിനുള്ള ഏർപ്പാടുകൾ എന്താ വെച്ചാൽ അങ്ങോട്ട് ചെയ്യണം.
ഒക്കെ വരും. താനിന്നിടയ്ക്ക് തല ദുസ്വഭാവമുണ്ടല്ലോ, അത് കാട്ടാതിരുന്നാ മതി.
ബാക്കി എന്തായാലും മരിപ്പിക്കാൻ ചെന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ദുഷ്പേര് ഞാൻ ഇതുവരെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ? ഉണ്ടോ?
അച്ഛാ, അച്ഛാ, ഞാനാണ് സീതാലക്ഷ്മി. ബോധമുണ്ട്, വിളിച്ചപ്പോ മനസ്സിലായി. സംസാരിക്കാനാവണില്ലെന്നേ ഉള്ളൂ.
വിശാലും വരുന്നുണ്ട്.
വിളിച്ചാൽ അറിയുന്നുണ്ടോ?
ഉവ്വ്, എന്തോ പറയാൻ നോക്കണ്ടെന്ന് തോന്നുന്നു. ഏട്ടത്തി ഒറ്റയ്ക്കുള്ളൂ.
കുട്ടേട്ടൻ ബോംബെക്ക് പുറപ്പെട്ട് ഇത്തിരി കഴിഞ്ഞപ്പോഴാ കോള് കിട്ടിയത്. രാജനെ ഞാനാ വിളിച്ചത്. അവൻ എത്തിയില്ലേ?
എത്താറാവണേ ഉള്ളൂ. 120 130 നാഴികയില്ലേ?
കുട്ടികളെ കൂട്ടാൻ പറ്റിയില്ല.
മൂത്തവക്ക് മറ്റന്നാൾ ഒരു സ്കോളർഷിപ്പ് പരീക്ഷ.
ബോംബെയിൽ വിളിച്ചു പറയാൻ ഞാൻ ഓഫീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ചെയർമാൻ എത്തുന്ന ദിവസമായിന്ന്. ആ തിരക്കിനിടയിലാണ് ഞങ്ങൾ ഓടി വന്നത്. ആഫീസിൽ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടാവുമെന്ന് അറിയില്ല. മാനേജർ ലീവിലായതുകൊണ്ട് എനിക്കാ ചാർജ്.
ജർമ്മനിയിൽ നിന്ന് ആരൊക്കെയോ വരണുണ്ട് ബോംബെയിൽ. ഇപ്പം വളരെ പ്രധാനപ്പെട്ട മീറ്റിങ്ങിനൊക്കെ കുട്ടേട്ടൻ പോകാറുള്ളൂ. മറ്റേനൊക്കെ അസിസ്റ്റൻസിനെ അയക്കൂ. ദേ പാലോ ഹാർലിക്സോ വല്ലതൊക്കെ കുറേശ്ശെ കൊടുക്കാൻ നോക്കൂ.
ഇറങ്ങണില്ല,
അടുക്കളയിൽ ആരാ സഹായത്തിന്?
ആരുമില്ല. രാവിലെ ചീരു എന്തോ വന്ന് അടുപ്പത്തിട്ടിട്ട് പോകും. നാട്ടുമ്പുറത്തെ സ്ഥിതി ഇപ്പൊ എന്താന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്? പണിക്ക് ആളെ കിട്ടില്ല. ട്രാൻസിസ്റ്റർ റേഡിയോ നോക്കിയിട്ട് പാട്ടും കേട്ടിട്ടല്ലേ ചെക്കന്മാര് പണിക്ക് പോണത്. ഇനി എന്തൊക്കെ കാണണാവോ ശിവ ശിവ.
ഞാൻ കഴിഞ്ഞ മാസം കൂടി അച്ഛൻ എഴുതിയതാ അവിടെ വന്ന് നിൽക്കാൻ.
അച്ഛൻ നിൽക്കില്ല. അവിടെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടെന്തേ? ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ബഹളായില്ലേ മടങ്ങാൻ. ഇവിടുന്ന് വിട്ടു നിൽക്കാൻ അച്ഛന് ഇഷ്ടമില്ല. അച്ഛന്റെ കാര്യങ്ങൾ മാത്രം നോക്കാൻ ഞാനൊരു സർവന്റിനെ വെച്ചിരുന്നു.
എന്താ കഴിഞ്ഞോ?
ഒരു 20 രൂപ ഒരു ഡോക്ടർ കൊടുക്കാനാ.
നാട്ടിൻപുറത്ത് 20 വേണോ? നമ്മുടെ ടൗണില്
ഒന്ന് വേഗം തരൂ. അച്ഛൻ കിടപ്പിലായപ്പോ ചെലവ് മുഴുവൻ താനാ ചെയ്തെന്ന് കൊട്ടി ഘോഷിക്കാൻ എടുത്തി. അതിനെ ഇട കൊടുക്കണ്ട.
ആ കൊടുക്കുന്ന കൊടുത്തോട്ടെന്നേ.
ഒന്ന് വേഗം തരണുണ്ടോ?
വന്നു എന്ന് കേട്ടു.
ആ, ഇത് എത്ര സെന്റ് സ്ഥലം ഉണ്ടാവും?
ഇത് ഒരു 60-65.
അത്രേ ഉണ്ടാവും. ഇവിടെങ്ങളിൽ ഇപ്പൊ സ്ഥലത്തിന് എന്ത് വിലയുണ്ട്?
ദുബായിക്കാരുടെ കാശിന്റെ തളപ്പ് കുറച്ച് നിന്നിരിക്കണം. എന്നാലും വില താണിട്ടില്ല.
സെന്റിന് 1500 2000 ഒക്കെ ഉണ്ടാവില്ലേ?
ഇത് മാസ്റ്ററുടെ ഇളയ മകളുടെ ഭർത്താവാണ്.
ഓ, കണ്ടീഷൻ എങ്ങനെയുണ്ട് ഡോക്ടർ?
ഒരു ടെമ്പററി കോമയാണ്. കുറച്ചു ദിവസം കിടക്കും, ചേഞ്ച് ഇല്ലാതെ.
എന്ത് കോമ? ഇത് കോമയും കെട്ടുവള്ളിയൊന്നല്ല, ബുദ്ധൻ ചിഹ്നൻ രണ്ടു വായിക്കളാ. അത് ഇളകാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് ഞാനെത്ര കണ്ടതാ.
അധിക ദിവസം ഇങ്ങനെ കിടന്നാൽ
ഇവനൊക്കെ എന്തെങ്കിലും അറിയോ? ഒരു കുഴലും തൂക്കിട്ട് അങ്ങനെ നടക്കും. രാത്രി മാറ്റൊന്നും ഉണ്ടാവില്ല, രാവിലെ ഉറപ്പാണ് ഉച്ച വരെ എത്തില്ല.
നാളെ വൈകുന്നേരത്തേക്കെങ്കിലും ജോലി സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ ആകെ.
കുട്ടിനാരായണൻ പറഞ്ഞാ പിഴക്കില്ല. അച്ചോട്ടോ, ആ വെട്ടിക്കൂട്ടാനുള്ള ആളുകളെയൊക്കെ നേരത്തെ തന്നെ കണ്ടിട്ട് അങ്ങോട്ട് നിശ്ചയിച്ചോളൂ. ആ ഉറുണ്യമ്മ വെട്ടണോ അതോ വടക്കടുത്ത് പുളിയം വെട്ടണോ അതിപ്പോ രാജ്യം വന്നിട്ട് നിശ്ചയിച്ചോട്ടെ.
രാജനും കുട്ടികളും വന്നാൽ അടുക്കളത്തെ കാര്യത്തിനാ കുഴപ്പം. എന്റെ വീട്ടിലും ആളില്ല. നാരായണിക്കാണെങ്കിൽ തീരെ സുഖമില്ലാതെ കിടപ്പാ.
എന്ന് തുടങ്ങി അച്ചോട്ടാ?
ദേ താനീ യമദൂതനെ പോലെ എന്റെ വീട്ടുപടയ്ക്ക് ചുറ്റിപ്പറ്റി നടക്കാൻ നോക്കണ്ട. എന്റെ ഭാര്യയ്ക്ക് ഭരിക്കാൻ മാത്രം പ്രായമൊന്നും ആയിട്ടില്ല.
വെച്ചതൊക്കെ തികയാവോ?
പേടിക്കണ്ട, എന്റെ അവിടുന്ന് പകർച്ച കൊണ്ടുവരും. അയലോക്കത്തുള്ള നമ്മളൊക്കെ എന്തിനാ?
അതെ അതെ.
ഉച്ചയ്ക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് വീട് വരെ പോണല്ലോ കുട്ടിയെ.
ശരി, പൊയ്ക്കോളൂ. എന്താ ഏടത്തിക്ക് വയ്യേ?
ഒരു തലവേദന രാവിലെ തൊട്ട് തുടങ്ങിയതാ.
മനസ്സിൽ സങ്കടം കിടന്ന ഏടത്തിക്ക് മുമ്പ് ഉണ്ടാവാറുണ്ട് ഈ തലവേദന. അച്ഛന്റെ കാര്യം എന്തോ. പപ്പേട്ടന് നാളെ വൈകുന്നേരം എത്താതെ വയ്യ.
പത്മനാഭൻ പോട്ടെ, അത്യാവശ്യമാണെങ്കിൽ നീ ഇവിടെ ഉണ്ടായാ മതി.
അയ്യോ, അവിടെ കുട്ടിയോട് തനിച്ചല്ലേ? വ്യത്യാസമൊന്നുമില്ലെങ്കിൽ ഞാനും പോവും. ഏടത്തി ഉണ്ടാവൂല്ലോ ഇവിടെ.
ഞാൻ ബോംബെന്ന് വരുമ്പോഴേക്ക് ഒരു 100,000 കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടാ കുട്ടേട്ടൻ പോയത്. ഒക്കെ തകരാറായി. ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ, ഒരു ഫോൺ വന്നാൽ എടുക്കാൻ കൂടി ആളില്ല.
മൂത്തോളുടെ കാര്യം വല്ലതും നോക്കണ്ട ഏടത്തി.
ശ്രീലത പഠിക്കല്ലേ, 10-17 വയസ്സാകുമ്പോഴേക്ക് കല്യാണവും.
18 വരുന്ന ചിങ്ങത്തിന് 19. ഏടത്തിക്ക് നരയ്ക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ. എന്റെ ഉള്ളിൽ അപ്പടി നരച്ചഴയുണ്ട്. ആ, ശ്രീലത ഏടത്തിയെ പോലെ നല്ല പൊക്കം വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം കണ്ടപ്പോ.
കഴിക്കാനുള്ള വല്ല ഏർപ്പാട് നോക്കുന്നുണ്ടോ ആവോ? എനിക്ക് സമയം തെറ്റിയാൽ ഗ്യാസ് ട്രബിളാ.
ഞാൻ വരാം. ഏടത്തിക്ക് വയ്യെങ്കിൽ കുറച്ച് കിടന്നോളൂ.
എന്താ വിശാലത്തിന് അസുഖം വല്ലതും?
തലവേദന. അതെ, ഞാനൊരു സ്വകാര്യം പറയട്ടെ. ഏടത്തിയുടെ മുടി മുഴുവൻ നരച്ചിരിക്കുക. മുടി കറുപ്പിക്കണ മരുന്ന് സ്ഥിരമായി തേച്ചാ തലവേദന വിടില്ല. കണ്ടാൽ അറിഞ്ഞൂടെ?
രാജൻ വന്നല്ലോ.
ബോധമുണ്ട്.
മുത്തച്ഛൻ മരിച്ചോ?
അയ്യോ, മുത്തച്ഛൻ സുഖമില്ലാതെ കിടക്കുക.
മാഷേ, രാജനൊക്കെ വന്നിട്ടുണ്ട്.
ഡോക്ടർമാർ ആരെങ്കിലും നോക്കിയോ?
അച്ചുവേട്ടന്റെ വീട്ടിൽ പറക്കണേ ആ ആളാ വന്നത്. ശ്വാസത്തിൽ ഒരു നേർമയ്ക്കുള്ള മാറ്റമുണ്ട്.
കുറച്ചു നേരമായോ എത്തിയിട്ട്? ഫോൺ കിട്ടിയ ഉടനെ പുറപ്പെട്ടു. അവിടെ വന്നപ്പോ ഹെൽത്തിന് ഒരു തകരാറുമില്ല. അതിപ്പോ ഒരു 4 മാസമായിട്ടുണ്ടാവും അല്ലേ?
വയസ്സായതുകൊണ്ട് ഞാൻ സ്ലോ ആയെന്ന് കരുതിയോ? എടോ, ഇത് പഴയ മണ്ണാണ്. ഗെറ്റടി.
ഏട്ടനും ഏട്ടത്തമ്മയും വേഗം മടങ്ങുമാവോ?
ഞാൻ ചോദിച്ചില്ല. നമ്മളോടൊക്കെ സംസാരിക്കുന്നതിന്റെ കുറച്ചിലാണെന്നല്ലേ അവളുടെ ഭാവം.
എന്നെയും കുട്ടികളെ ഇതുവരെ അങ്ങോട്ടൊന്ന് വിളിക്കുക. ഏട്ടൻ കാണുമ്പോഴൊക്കെ പറയും. പക്ഷെ അയമ്മ
കുറച്ച് വെള്ളം.
ചായ തരാം, അല്ലെങ്കിൽ പാലും വെള്ളവും. ഒരു ബിസ്ക്കറ്റ് പോലും ഇല്ല ഇവിടെ.
ഞാൻ ഡ്രൈവറെ വിടാം. മോനെ, നീ എന്റെ കൂടെ വരുന്നോ? അവിടെ ശ്രീല ചേച്ചിയുണ്ട്, മാല ചേച്ചിയുണ്ട്. വീഡിയോ സിനിമ കാണാം.
ഞങ്ങളുടെ അവിടെയുണ്ട്. കാണാൻ അമ്മ സമ്മതിക്കില്ല. കണ്ണ് ചീത്തയാന്ന്.
മോൻ പാല് കുടിക്ക്.
ഇതൊന്ന് കഴിയുന്നവരെങ്കിലും അടുക്കളപ്പണിക്ക് ഒരാളെ കിട്ടുമോ? എവിടെ ചെന്നാലും എനിക്ക് അടുക്കളപ്പണിയാണ്.
താ മോനെ.
ഏടത്തിയമ്മയുടെ ചെയിനിലെ വെള്ളക്കല്ല് നോക്കിയോ? ഡയമണ്ടാ.
ഞാൻ നോക്കിയില്ല. ഞാൻ ജൂലിസ് ഒന്നും ഇപ്പൊ പുറത്തെടുക്കാറില്ല.
ഇവിടെ അടുത്ത് ഹോട്ടലൊന്നും ഉണ്ടാവില്ല അല്ലേ? ചെറിയ ഹോട്ടലുകൾ. ബാബുവിന് നേരത്തിന് വല്ല ആഹാരവും കൊടുക്കണ്ടേ? ആരോടാ പറയുക?
അടുക്കളയുണ്ട്, സാധനങ്ങളുണ്ട്, അവനവൻ ഉണ്ടാക്കി കൊടുക്കണം. ഇടയ്ക്കൊക്കെ അങ്ങനെയാവാം, കുറെ ചേഞ്ച്.
അച്ഛൻ ഇങ്ങനെ തന്നെ കിടക്ക വെച്ചാൽ നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യം? നഴ്സിംഗ് അറിയാവുന്ന ആരെങ്കിലും നിർത്തിയാ പോരെ? അല്ലെങ്കിൽ ഒരു ആംബുലൻസ് വിളിച്ച് അവിടെ അടുത്ത് വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലും കൊണ്ടുപോകും.
ഞാൻ മുറ്റത്ത് പോയി കളിക്കട്ടെ മമ്മി?
ഇതേതാ കുട്ടികള്?
അടുത്ത വീട്ടിലെ കുട്ടികൾ ആരെങ്കിലും ആവും, അവരെ പേടിപ്പിക്കണ്ട. വടക്കലെ കുട്ടികളാ, നമ്മുടെ പഞ്ചായത്ത് മെമ്പറുടെ പേരക്കുട്ടികളാ.
അതെ.
നീ പുസ്തകം വല്ലതും എടുത്തോ? ഇങ്ങനെ ക്ലാസ് മിസ് ചെയ്താൽ?
ഡിഗ്രി ഫൈനൽ ഇയർ ഒന്നും അല്ലല്ലോ, സാരമില്ല.
നമ്മൾ എന്നാ പോവാ?
നിനക്കും തുടങ്ങിയോ തിരക്ക്? ബിസി, വന്നവർക്കൊക്കെ വെരി ബിസി. പൊയ്ക്കോ.
ആ ഗോലിങ്ങട്.
ഈ മാവ് തരക്കേടില്ല.
എനിക്കൊരു മാങ്ങ പൊട്ടിച്ചു തരോ?
മാവില്ല കുട്ടിയെ, ഇത് കായ്ക്കുന്ന മാവല്ല. അതല്ലേ ഇതെന്നെ വെട്ടാൻ ആലോചിക്കണത്. ഇത് മതിയോടാ?
ഓ മതി.
എന്തിനാ ഈ മാവ് വെട്ടണേ?
മുത്തശ്ശൻ മരിച്ച ദഹിപ്പിക്കണ്ടേ? മാവിന്റെ ഓർമ്മയുണ്ടല്ലേ മരിച്ചവരെ ദഹിപ്പിക്കുക. വേറെ ഇത്തിരി ജാസ്തിയാവും, സാറില്ല.
ഓ.
മരിച്ചാ പിന്നെ എന്താ ഉണ്ടാവാ?
മരിച്ചാ പിന്നെ മരിച്ചാ പിന്നെ ദഹിപ്പിക്കന്നെ. സുഹൃതം ചെയ്തവര് സ്വർഗത്തിൽ പോവും, പാപികൾ നരകത്തിൽ.
മുത്തച്ഛ എങ്ങോട്ടാ പോവാ?
മുത്തശ്ശ ഒന്നാം നമ്പർ ആളല്ലേ, സ്വർഗത്ത് തന്നെ. മുത്തശ്ശൻ മരിച്ച അടിയന്തരം പൊടി പൊടിക്കും. മോൻ അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോവാ.
കുട്ടിനാരായണ.
ഓ, വായു ഇളകിന്നാ തോന്നണത്.
അച്ഛനും കൂടി പോയാൽ പിന്നെ വീടെന്താ ചെയ്യാ? പൂട്ടിയിടുവോ?
എന്തെങ്കിലും ചെയ്യാം, അതപ്പോഴല്ലേ.
എനിക്ക് ഹൗസിംഗ് ബോർഡിൽ നിന്ന് ഒരു പ്ലോട്ട് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കൂലി, മരത്തിന്റെ സിമന്റിന്റെ ഒക്കെ വില, വീട് പണി തുടങ്ങാനേ ഭയ.
ശരിയാണ്.
നീട്ടിവെക്കും തോറും ബഡ്ജറ്റ് കൂടുവുള്ളൂ. സഹായിക്കാം സഹായിക്കാമെന്നൊക്കെ അച്ഛൻ സീതാലക്ഷ്മിയോട് പറഞ്ഞിരുന്നു. ഇതുവരെ ഒന്നും ഉണ്ടായില്ല. ഇത് വിറ്റാൽ ഇപ്പോൾ 1.5 1.75 കിട്ടുമെന്ന് ആളുകൾ പറയുന്നു.
എന്തോ
വിശാലത്തിന് സ്വന്തം വീട് എന്നേയായി. രായന ആവശ്യമില്ല. നള്ളിക്കിരിക്കണ ബംഗ്ലാവും വാടകയ്ക്ക് കൊടുക്കാൻ 2-3 വീടും ഉള്ളപ്പോൾ രായൻ ഇതൊന്നും സാരമായി തോന്നില്ല. ഞങ്ങളുടെ കാര്യം ആകെ പരിങ്ങലിലാണ്. രായൻ അറിയാവല്ലോ.
ഒക്കെ ശരിയാവും.
ഞാൻ കണക്ക് പറയുകയല്ല. കല്യാണം ആലോചിച്ച കാലത്ത് പല പ്രോമിസും ഉണ്ടായിരുന്നു. വീട് പണിയുടെ കാര്യത്തിന് അവൾ അച്ഛന് 2 കത്തെഴുതി. എന്നിട്ടോ നത്തിങ്, നോ റിപ്ലൈ. പ്രോമിസൊക്കെ കണക്ക് തന്നെ.
ഞാൻ എന്ത് ചെയ്യാനാ പത്മനാഭ? അവശസ്ഥിതി കിടക്കയില്ലേ കേസിലെ പ്രതി.
ഹരിചന്ദ്രനേക്കാൾ വലിയ സത്യവാനാണല്ലോ മാസ്റ്റർ. വാക്കിന് വിലയില്ലാത്തവരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അന്നേ ശരിക്ക് കണക്ക് പറഞ്ഞ് വാങ്ങേണ്ട വാങ്ങുമായിരുന്നു.